ഹലോ, നമുക്കിന്ന് ഒരു അടിപൊളി ശർക്കര കൊണ്ടുള്ള വട്ടേപ്പം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ദേ കുതിർത്തി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ടു. ഇനി ഒന്നര ഗ്ലാസ് അരിയാണ് ഇട്ടിരുന്നത്. അതിൽ കൂടെ ഒരു ഒന്നര കയ്യിൽ ചോറ് അത് നമുക്ക് ഇതിനകത്തേക്കൂടെ ഇടാം. ഇനി ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ ചിരണ്ടിയതാണ്. കൂടുതൽ തേങ്ങ ഉണ്ട്, അതിൽ ഒരു മുറി, ഒരു ഫുള്ള് തേങ്ങ ചിരണ്ടിയതാണ്. നമുക്കൊരു മുറി പകുതി മതി. ഇനി നമുക്ക് പുളിമാവ് ഒഴിക്കാം കേട്ടോ. പുളിമാവ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം മുമ്പ് അപ്പം കള്ളൊഴിച്ച് അപ്പം ഉണ്ടാക്കി ആ അതിൻ്റെ പുളിമാവാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യം ഉള്ള ദിവസം എടുത്ത് ഇത് ഇതൊഴിച്ചാണ് മതി. അപ്പോൾ എപ്പോഴെപ്പോഴും ഈസ്റ്റ് ഇട്ട് അപ്പം ഉണ്ടാക്കണ്ട. ഇത് രണ്ട് മൂന്ന് ടീസ്പൂൺ നമുക്ക് ആവശ്യം പോലെ ഒഴിക്കാം, പെട്ടെന്ന് വീർത്ത് കിട്ടും. ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കുന്ന അപ്പമാണെങ്കിൽ അതിൽ നിന്നായാലും നമുക്ക് പുളിമാവ് എടുത്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ശർക്കര ഉരുക്കി തണുക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. ഈ ശർക്കര ഒഴിച്ച് നമുക്ക് അടിക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കണ്ട, അതിന് പകരം ഈ ശർക്കര വെള്ളമൊഴിച്ച് ഉരുക്കി വെച്ചേക്കാം, അരിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തും കൊണ്ട് ഒന്ന് അടിക്കാം. ആ അത് നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ നമ്മൾ രാവിലെയാണ് അത് അരച്ചേക്കണേ. ഇനി നമുക്ക് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് എടുക്കാം. അപ്പോഴേക്കും നല്ലപോലെ വീർത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലപോലെ സോഫ്റ്റായിട്ട് ഇരി വീർത്തിട്ടുണ്ട് കേട്ടത്. ഇനി ഇതിനകത്തേക്ക് അല്പം ഒരു രണ്ട് നുള്ളു ഉപ്പ് മതി. ഉപ്പും ഇച്ചിരി ഏലക്കായയും കൂടി പൊടിച്ചിടാം. ഇനി അല്പം ഏലക്കായ പൊടിച്ചതിടാണ്. ഏലക്കായ ഇടണം. ഇനി ഇച്ചിരി ഉപ്പും നീരും ഒഴിക്കുകയാണ്. ശർക്കര ഇട്ടേക്കണത് കൊണ്ട് അധികം ഉപ്പ് വേണ്ട, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നീര് ഒഴിച്ചത്. ഇനി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടപ്പത്ത് വെച്ചു. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് അതിനകത്ത് അല്പം നെയ്യ് പുരട്ടി, നെയ്യ് പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് വെള്ളം തിളച്ചിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് നമുക്ക് പാത്രം അടപ്പത്ത് വെക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിക്കാം. മധുരമൊക്കെ നല്ലോണം മധുരമൊക്കെ ഉണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല മധുരമുണ്ട്. ഇനി വേറെ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മീതെ ഒന്ന് ഇടാം. കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടി, ടേസ്റ്റും ഉണ്ടാവും. നെയ്യിൽ വറുത്ത് വെച്ചേക്കണ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതെ, ഇനി നമുക്കിത് അടച്ച് വേവിക്കാം. ആ അപ്പോൾ ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തൊരു പീസ് എടുത്ത് നോക്കാം. അതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ട. ഞാൻ ഒരുപാട് മാവ് ഒഴിച്ചില്ല, അധികം കട്ടിയിലെടുത്തില്ല, കട്ടി കുറച്ചാണ് എടുത്തേക്കണേ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതുപോലെ എല്ലാവർക്കും ഒരു ശർക്കര കൊണ്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കാം. നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.